ക്ലിറ്റോറിയ ടെർനേറ്റ എന്നറിയപ്പെടുന്ന ശംഖുപുഷ്പം തിളങ്ങുന്ന നീല നിറത്തിൽ കാഴ്ചയിൽ ആകർഷകമാണ്. മാത്രമല്ല, പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ തലമുറകളായിട്ട് ഉപയോഗിച്ചു പോന്നിരുന്ന നിരവധി ചർമ്മ സംരക്ഷണ ഗുണങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. ഈ വ്ളോഗിൽ നമ്മൾ സ്കിൻ കെയറിൽ എഫക്റ്റീവായിട്ട് എങ്ങനെ ഈ ശംഖുപുഷ്പത്തിൻ്റെ പൂക്കൾ ഉപയോഗിക്കാം എന്നുള്ളതാണ്. അതുമാത്രമല്ല, സ്കിൻ സ്കിൻ നല്ല ഗ്ലോ ആവാനും നല്ല ഹെൽത്തി ആവാനും വേണ്ടിയിട്ട് എങ്ങനെ ശംഖുപുഷ്പത്തിൻ്റെ ഒരു ക്രീം ഉണ്ടാക്കാമെന്നും കൂടിയാണ് നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്നത്. അതിനുമുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണിൽ ഓൺ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ എനേബിൾ ചെയ്തിടുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. ശംഖുപുഷ്പം പൂവിന് അതിന് ആ തിളക്കമുള്ള നീലനിറം കൊടുക്കുന്നത് ആന്തോസയാനിൻ എന്നൊരു പിഗ്മെൻ്റാണ്. നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്നത് പോലെ ആന്തോസയാനിൻ ഒരു പി എച്ച് സെൻസിറ്റീവ് ആണ്. അതായത് നമ്മൾ ഏത് മീഡിയത്തിൽ എടുക്കുന്നോ ഏത് സറൗണ്ടിങ്ങിൽ എടുക്കുന്നോ അതിനനുസരിച്ച് അതിൻ്റെ കളറ് ചേഞ്ച് ആവുന്നു. ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉൾപ്പെടുന്നുണ്ട്. ആന്തോസയാനിൻ എന്ന ഒരു ആ ഒരു പിഗ്മെൻറ്റിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ആൻറ്റി ഓക്സിഡൻസ് കൂടുതലും നമ്മുടെ ഫ്രീ റാഡിക്കൽസിനെയൊക്കെ ന്യൂട്രലൈസ് ചെയ്തിട്ട് നമ്മുടെ സ്കിൻ ഡാമേജൊക്കെ കുറച്ച് നമ്മുടെ സ്കിന്നിനൊന്ന് ഗ്ലോ ചെയ്യാനും അതിൻ്റെ ജനറലായിട്ടുള്ളൊരു ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാച്ചുറലായിട്ടുള്ള ഈ ഒരു കാര്യം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് പുറത്തുനിന്നൊന്നും മേടിക്കാണ്ട് ഭയങ്കര വില കൂടിയിട്ടുള്ള ക്രീമൊന്നും വാങ്ങിക്കാണ്ട് ഈസി ആയിട്ട് നമ്മുടെ സ്കിൻ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും സ്കിന്നിൻ്റെ ഹെൽത്ത് നന്നാക്കാനും സ്കിൻ ഗ്ലോ കൂട്ടാനൊക്കെ പറ്റും. ഇനി നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു എട്ടോ പത്തോ അതിൽ കൂടുതലോ പൂക്കൾ നന്നായിട്ടിടുക. ഏറ്റവും കുറഞ്ഞതൊരു എട്ട് പത്ത് പൂക്കളെങ്കിലും ഇടുക. എന്നാലേ ആ ഒരു പിഗ്മെൻറ്റേഷൻ നമുക്ക് കൂടുതൽ ആ പിഗ്മെൻറ്റ് കൂടുതൽ കിട്ടുള്ളൂ. ആ ബ്ലൂ കളർ നന്നായിട്ട് വരുന്നത് വരെ നന്നായിട്ട് ഇത് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ബ്ലൂ ടീ ഒക്കെ ഉണ്ടാക്കിയവർക്കറിയാം. അപ്പോൾ ആ ബ്ലൂ കളർ ശരിക്കും ആ വെള്ളത്തിൽ വന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ പൂവിൻ്റെ കളറൊക്കെ ഒരു വൈറ്റിഷൊക്കെ ആയിട്ട് മാറും. ആ കളറും ഫുൾ ആ വെള്ളത്തിലേക്ക് അലിഞ്ഞ് ചേരും. അപ്പോൾ ആ ഒരു ടൈമിൽ ഓഫ് ചെയ്യുക. ഇനി ചൂടാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഈ ഒരു ഈ ഒരു കളറുള്ള ഒരു വെള്ളം നമുക്ക് വേണമെങ്കിൽ സ്റ്റെയിൻ ചെയ്തിട്ട് സ്കിൻ ടോണറായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ സാധാരണ ഇപ്പോൾ സിറമൊക്കെ യൂസ് ചെയ്യും, ടോണറൊക്കെ യൂസ് ചെയ്യാറുണ്ടല്ലോ. അതുപോലെ സ്കിന്നിൽ സാധാരണ ടോണറായിട്ടോ അല്ലെങ്കിൽ ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാം. നമ്മളിവിടെ ഡെയിലി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ക്രീമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നാച്ചുറലായിട്ടുള്ളൊരു ക്രീമാണ് ഉണ്ടാക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് അരിപ്പൊടിയാണ്. ഇത് കൂടാതെ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ നമ്മളിതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്കി ഇതിനകത്തേക്ക് ചേർക്കാൻ പറ്റുന്ന എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഇതിനകത്തേക്ക് ആദ്യം ചേർക്കുന്നത് നമ്മുടെ ആദ്യം എടുത്തു വെച്ചിരുന്ന ശംഖുപുഷ്പത്തിൻ്റെ ആ ഒരു ആ ഒരു ലിക്വിഡാണ്. ഇതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, ഒത്തിരി ഇങ്ങനെ തിക്ക് പേസ്റ്റ് പോലെയൊന്നും വേണ്ട, നമ്മളതൊന്ന് ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം അരിപ്പൊടി യൂസ് ചെയ്താൽ മതി ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന അളവിന് വേണ്ടിയിട്ട്.
കട്ടയൊന്നും പിടിക്കാതെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതൊന്ന് ബോയിൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഡയറക്റ്റ് ബോയിൽ ചെയ്യുകയല്ല, നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെയാണ് ചെയ്യുന്നത്. ഒത്തിരി അങ്ങ് തിക്കാവാതെയും എന്നാൽ അത്യാവശ്യം നല്ല വെള്ളം പോലത്തെ രീതിയിലുമാണ് ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു ഗ്ലാസ് ആ ഒരു ബ്ലൂ കളർ ലിക്വിഡ് ഒരു ഗ്ലാസ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വളരെ കുറച്ച് മാത്രം അരിപ്പൊടി നിങ്ങൾ യൂസ് ചെയ്താൽ മതി. ഇനി കുറച്ച് വെള്ളം കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ എന്തായാലും അത് ഹീറ്റ് ചെയ്തിട്ട് ഒന്ന് നല്ല രീതിയിൽ നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ടാണ് എടുക്കുക. അപ്പോൾ ഇനി നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്യാം. ഞാൻ നേരത്തെ റോസ്മെരി ഓയിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഡബിൾ ബോയിലിംഗ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സോപ്പ് മേ സോപ്പ് മേക്കിങ്ങിലും ഇതുപോലെ തന്നെ ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. എന്നാലും അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ പറയാം. നമ്മൾ ഒരു ആദ്യം ഒരു വലിയ പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം വെച്ചിട്ട് വളരെ കുറച്ച് മാത്രം വെള്ളം വെച്ചിട്ട് ഇതുപോലെ ഏതെങ്കിലും ഒരു പാത്രം, സ്റ്റീലിൻ്റെയോ അല്ലെങ്കിൽ ഫൈബറിൻ്റെയോ പാത്രം എടുത്തിട്ട് നമ്മൾ എന്താ ചൂടാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അത് ചെറുതായിട്ട് ഒരുപാട് തിളയ്ക്കുമ്പോഴേക്കും ചെറുതായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് അല്ലെങ്കിൽ ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ട് ചെറിയ രീതിയിലൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു അതിനകത്ത് നമ്മൾ ചൂടാക്കാൻ വെച്ചിരിക്കുന്നത് നന്നായിട്ടൊന്ന് കുറുകിയിട്ടോ അല്ലെങ്കിൽ അതൊന്ന് ബോയിലായിട്ട് വരും, നന്നായിട്ട് ചൂടായിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ഏത് രീതിയിലാണോ അത് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഓയിലാണെങ്കിൽ നന്നായിട്ട് തിളച്ച് ഇതായി വരും. ഇതുപോലെ എന്തെങ്കിലും പേസ്റ്റ് രൂപത്തിലുള്ളതാണെങ്കിൽ നന്നായിട്ട് കുറുകിയിട്ട് നല്ല കട്ട രീതിയിലായിട്ട് വെള്ളം കുറഞ്ഞു വരും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന സ്കിൻ കെയർ ക്രീമിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തുമ്പോൾ നന്നായിട്ട് കുറുകി വരുമ്പോഴേക്കും നമുക്കിത് ഓഫ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പുറത്തെടുത്ത് വയ്ക്കുക. നിങ്ങൾക്കിനി ഇത് വേറെ ഒന്നും ചേർക്കാതെ ഉപയോഗിക്കാം. അതല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് സ്കിന്നിന് കുറച്ചും കൂടെ നല്ല രീതിയിൽ എഫക്റ്റ് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ്, നമ്മൾ കറ്റാർവാഴ ജെല്ലൊക്കെ ഉണ്ടാക്കുമ്പോൾ പലതരം ഇൻഗ്രീഡിയൻസ് ചേർക്കാറുണ്ടല്ലോ, അതുപോലെ അല്ലെങ്കിൽ വേറെ ഫേസ് പാക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ചേർക്കാവുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിനകത്തേക്ക് ഉപയോഗിക്കാൻ പാടില്ല. ഇതിനകത്തേക്ക് ഇനി ആഡ് ചെയ്യാൻ പറ്റുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ എടുത്ത് യൂസ് ചെയ്യാം നിങ്ങൾക്ക്. പിന്നെ നാച്ചുറൽ ആയതുകൊണ്ടും നമ്മൾ വേറെ കെമിക്കൽസ് അല്ലെങ്കിൽ വേറെ അഡിക്റ്റീവ്സ് നമ്മൾ പറയില്ല, പ്രിസർവേറ്റീവ്സ് ഒക്കെ ചേർക്കുന്നു കേടാവാതിരിക്കാൻ, അതുപോലെ എന്തെങ്കിലും അഡിക്റ്റീവ്സ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തന്നെ യൂസ് ചെയ്യാവുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് പൊട്ടിച്ചിട്ട് അത് ആഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അലോവേര ജെല്ല് ആഡ് ചെയ്തിട്ടോ യൂസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ തന്നെ നിങ്ങൾക്കത് ഉപയോഗിക്കാം കേട്ടോ. സ്കിന്നിലുണ്ടാകുന്ന ടാനിങ്, ചെറിയ കുരു, മുഖക്കുരുവൊക്കെ വന്ന പാടുകൾ, അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാകുന്ന ചെറിയ പാലുണ്ണി, അങ്ങനെയുള്ള കലകൾ, അല്ലെങ്കിൽ karimangalyam, അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്കിൻ ആ ഒരു ടോൺ, സ്കിൻ ടോൺ കുറയുന്നത്, അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾക്കൊക്കെ ഇതൊരു ഒറ്റമൂലിയായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ.